Reporter breaking. പോറ്റിയുടെ ജാമ്യ വ്യവസ്ഥകൾ എന്താണെന്ന് നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുത് എന്നുള്ളതാണ് ആദ്യത്തെ ഉപാധി. രണ്ടാമത്, ആഴ്ചയിൽ രണ്ട് ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നുള്ളതാണ്. മൂന്നാമത്തേത്, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. നാല്, അന്വേഷണത്തെ ബാധിക്കുന്ന തരത്തിൽ ഒരു ഇടപെടലും നടത്തരുത്. അഞ്ച്, സാക്ഷികളെ സ്വാധീനിക്കരുത്. ആറ്, സംസ്ഥാനം വിട്ട് പുറത്തു പോകരുത്. ഏഴ്, രണ്ട് ലക്ഷം രൂപ വീതമുള്ള രണ്ടു പേരുടെ ആൾ ജാമ്യം നൽകണം എന്നുള്ളതാണ് ഈ കർശന ജാമ്യ ഉപാധികൾ നിലനിൽക്കുമ്പോൾ. ഹരിമോഹനും ടി വി പ്രസാദും വിവരങ്ങളുമായി. ഹരി, പത്തനംതിട്ടയിലേക്ക് പ്രവേശിക്കരുത് എന്നതടക്കം കർശനമായ ഉപാധികളാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകുകയും ചെയ്യണം. അങ്ങനെ വരുമ്പോൾ പോറ്റി തലസ്ഥാനത്ത് തുടരാനല്ലേ സാധ്യത?
സ്മൃതി, അതിലേറ്റവും പ്രധാനപ്പെട്ട ഉപാധി അത് തന്നെയാണ്. മുൻപ് സ്വാഭാവിക ജാമ്യം കിട്ടിയ പ്രതികൾക്കെല്ലാം ഒരൊറ്റ ദിവസം ആഴ്ചയിൽ ഹാജരായാൽ മതി എന്നുള്ളതായിരുന്നു ഉപാധി. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെയല്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം, അതായത് എസ് ഐ ടിയുടെ മുന്നിൽ ഹാജരാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഉപാധിയായിട്ട് വരുന്നത്. അതുകൊണ്ട് നാളെ തന്നെ, അതായത് ഇന്നിപ്പോൾ പുറത്തിറങ്ങുന്നു, നാളെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകേണ്ടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തലസ്ഥാനത്ത് തന്നെ തുടരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഇ ഡി വിളിപ്പിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സാധാരണഗതിയിൽ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാകും. ഇ ഡി എങ്ങനെയാണ് ആ കാര്യത്തിൽ ഒരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. മറ്റ് മറ്റുള്ള ഉപാധികൾ എല്ലാ പ്രതികൾക്കും നൽകുന്നത് പോലെ, അതായത് പത്തനംതിട്ട ജില്ലയിൽ ഈ കേസിന്റെ ജൂറിസ്ഡിക്ഷൻ പത്തനംതിട്ട റാന്നി കോടതി ആയതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രവേശിക്കരുത് എന്നുള്ളത്. അതിൽ ഒരു സുധീഷ് കുമാറിന് മാത്രമാണ് അതിലൊരു ചെറിയ ഇളവുണ്ടായിരുന്നത്, വീട് അവിടെ ആയതുകൊണ്ട് മാത്രം. പക്ഷേ ബാക്കി എല്ലാ പ്രതികൾക്കും പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രവേശിക്കരുത് എന്നുള്ളതായിരുന്നു. സംസ്ഥാനം വിട്ടുപോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, തെളിവ് നശിപ്പിക്കാൻ പാടില്ല, രണ്ട് ലക്ഷം രൂപയുടെ രണ്ടുപേരുടെ ആൾജാമ്യം ഉണ്ടാവണം എന്നതടക്കമുള്ള കർശനമായിട്ടുള്ള ഉപാധികൾ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വാഭാവിക ജാമ്യം നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നാളെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിയുടെ മുൻപിൽ എത്തുമ്പോൾ എസ് ഐ ടി എങ്ങനെയാണ് ഇനിയിപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കുന്നുണ്ടോ, അതെയോ സാധാരണ രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് ഒരു ഒപ്പിട്ട് അല്പസമയം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണോ ചെയ്യുക എന്നുള്ളതാണ്. എസ് ഐ ടിയെ സംബന്ധിച്ച് എന്താണ് അവരുടെ രീതി എന്നുള്ളത് നാളെ അറിയാൻ കഴിയും.
ശരി
കഴിഞ്ഞ ദിവസം മുരാരി ബാബു ഒക്കെ വന്നപ്പോഴും ഒപ്പിട്ട് പെട്ടെന്ന് തന്നെ മടങ്ങി പോവുകയായിരുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടരാനുള്ള സാധ്യതകൾ തന്നെയാണ് ഈ കർശന ജാമ്യോപാധികൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
സ്മൃതി.
ശരി ടി വി പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ കർശന ഉപാധികൾ ജാമ്യ വ്യവസ്ഥയിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഏത് സമയവും പോറ്റിയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാനായി എസ് ഐ ടിയിൽ നിന്ന് ആളുകളെ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവുമോ? അങ്ങനെ എത്രത്തോളം പ്രായോഗികമായി ഇതൊക്കെ സാധ്യമാണ്?
അസ്മൃതി, അത്തരം കാര്യങ്ങൾ അങ്ങനെ പ്രായോഗികമല്ല. ഒരു ജാമ്യം നേടിയ പ്രതിയെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പൂർണ്ണ സമയവും പോലീസ് പിന്തുടർന്ന് പിന്നാലെ പോവുക എന്നൊരു രീതി അത് മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ടതാണ്. അത് വേറൊരു കേസായി കോടതിയുടെ മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. ആ രീതിയിലുള്ള പിന്തുടരൽ നടക്കില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി ഫോണും മറ്റ് സംവിധാനങ്ങളും നിരീക്ഷണത്തിൽ വെക്കാൻ പോലീസ് സംവിധാനത്തിന് കഴിയും. അതുപോലെ തന്നെ പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നീക്കങ്ങൾ നിരീക്ഷിക്കാൻ കഴിയും. എങ്ങോട്ടൊക്കെ പോകുന്നു, എവിടെയൊക്കെ വരുന്നു എന്ന കാര്യങ്ങൾ നിരീക്ഷിക്കാൻ കഴിയും. മാത്രവുമല്ല, ഈ ഇതിലിപ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം എന്ന നിർദ്ദേശം ജാമ്യവ്യവസ്ഥയിലുണ്ട്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്. നാളെ എങ്ങനെയെങ്കിൽ ആ പോറ്റിക്ക് ഇവിടെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വരേണ്ടി വരും. ഇവിടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉള്ളത്. ഇനി അതല്ല, ഏതെങ്കിലും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരായാൽ മതിയോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇനിയിപ്പോൾ വ്യക്തത വരാണ്ട്. എന്തായാലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകേണ്ടതുണ്ട്. ഈ ചൊവ്വ വെള്ളി ദിവസങ്ങൾ ബാക്കി വെച്ചുള്ള ദിവസങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുന്നിൽ ഫ്രീ ആയി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പത്തനംതിട്ട ജില്ല ജില്ലയിലേക്ക് പ്രവേശിക്കരുത്, കേരളം വിട്ടു പോകരുത്, ഈ രണ്ട് പ്രശ്നങ്ങൾ മാത്രമാണുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ബന്ധപ്പെടാനും മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാനുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളത് തന്നെയായാലും തന്നെയാണ്. എന്തായാലും സ്മൃതി, ഈ ജാമ്യം ഇനി എന്തൊക്കെ വ്യവസ്ഥകൾ വെച്ചാലും അത് മറികടക്കാനുള്ള ശേഷി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
ശരി,
കാരണം അത്ര വലിയ തട്ടിപ്പ് നടത്തിയ ആളാണിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെയാണ് നിയമത്തിൽ
രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും നോക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം എന്നുള്ള വാർത്ത കർശന ഉപാധികളോടുകൂടിയാണ് ജാമ്യം.